ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജാതി നശിച്ചാൽ ശേഷിക്കാനൊന്നുമില്ലല്ലോ. പ്രിയരെ, ഒരു ദിവസം ഡോക്ടർ പി പൽപു മൈസൂരിൽ നിന്നും വരുന്ന വഴി ആലുവ അദ്വൈതാശ്രമത്തിലെത്തി. സായിപ്പിനെ പോലെ കോട്ടും സൂട്ടും ടൈയും ഷൂസുമൊക്കെയാണ് അദ്ദേഹം അപ്പോൾ ധരിച്ചിരുന്നത്. ഡോക്ടർ ആശ്രമ മന്ദിരത്തിന്റെ വരാന്തയിൽ ഇരിക്കുകയായിരുന്ന ഗുരുദേവന്റെ അടുത്തെത്തി. എന്നിട്ട് വലിയ ഉത്സാഹത്തോടെ ചില സമുദായ കാര്യങ്ങൾ ഉറക്കെ സംസാരിക്കുവാൻ തുടങ്ങി. ഗുരുദേവന് മുന്നിൽ ആരും ഇത്രയും ഉറക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടില്ലാത്ത ചില അന്തേവാസികളും വിദ്യാർത്ഥികളും ഈ രംഗം കൗതുകത്തോടെ നോക്കി നിന്നു. ആ നേരത്ത് സംസ്കൃത പാഠശാലയിലെ അധ്യാപകനായിരുന്ന അയ്യപ്പൻ പിള്ള, പിൽക്കാലത്ത് അദ്ദേഹം സത്യവ്രത സ്വാമികളായി മാറി. അദ്ദേഹം അതുവഴി വന്നു. ഒരു വിദ്യാർത്ഥി, സാർ, തൃപ്പാദങ്ങൾക്ക് മുന്നിൽ നിന്നും ഉറക്കെ സംഭാഷണം ചെയ്യുന്ന ആ മനുഷ്യൻ ആരാണ്? അധ്യാപകൻ, നിങ്ങൾക്കറിയില്ലേ? അദ്ദേഹമാണ് ഡോക്ടർ പി പൽപു മൈസൂർ. വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടാണ് ഡോക്ടർ സംഭാഷണം നടത്തിക്കൊണ്ടിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ധരിച്ചിരുന്ന വേഷത്തെപ്പറ്റിയായി അദ്ദേഹം സംഭാഷണം ചെയ്തത്. ഡോക്ടർ, കഥകളിക്കാരനെ പോലെ കെട്ടാനും മുറുക്കാനും കുറെ പ്രയാസമുണ്ടെങ്കിലും ഈ വേഷത്തിനൊരു ഗുണമുണ്ട്. ഗുരുദേവൻ, അതെന്താണ്? ഡോക്ടർ, ഇതിന് അയിത്തമില്ല. ഗുരുദേവൻ, സായിപ്പിനോടുള്ള ബഹുമാനം വേഷത്തോടുമുണ്ടോ? ഡോക്ടർ, ബഹുമാനമൊന്നുമില്ല. സായിപ്പ് മ്ലേച്ഛനല്ലേ? ഈ വേഷത്തിൽ കാണുമ്പോൾ മ്ലേച്ഛനോട് ചേർന്നവനാണെന്ന് കരുതി മറ്റവൻ തന്നെ മാറിപ്പോയിക്കൊള്ളും. വലിയൊരു ഫലിതം പറഞ്ഞ മട്ടിൽ ഡോക്ടർ അപ്പോൾ വലിയ വായിൽ മതിവരാതെ ചിരിച്ചു. അത് കഴിഞ്ഞ് സൂട്ടും കോട്ടുമെല്ലാം ഊരി ഒരു ബനിയനും മുണ്ടുമുടുത്തുകൊണ്ട് നേരെ പുഴയിലെ കുളിക്കടവിലേക്ക് പോയി. കുളി കഴിഞ്ഞ് വന്ന ഡോക്ടർ ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും തനി കേരളീയ വേഷത്തിൽ ഗുരുദേവന്റെ അടുത്തെത്തി. അതിനകം ആ വരാന്തയിൽ ഒരു കസേര കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ആ കസേരയിൽ ഇരിക്കുകയുണ്ടായില്ല. പകരം വരാന്തയുടെ ഒരരുകിൽ കിടന്നിരുന്ന ഒരു പുലിത്തോലിൽ ഇരിപ്പായി. കാലുകൾ മടക്കിയിരിക്കുവാൻ പ്രയാസമായിരുന്നിട്ടും ഡോക്ടർ അവിടെ തന്നെ ഒരു യോഗിയെപ്പോലെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: പുലിക്ക് ജീവനുണ്ടായിരുന്നപ്പോൾ 40 ഈരടി അല്ല, അതിന്റെ ഇരട്ടി മാറിയാലും മനുഷ്യൻ ഭയപ്പെടുമായിരുന്നു. ജീവൻ പോയാൽ പുലിത്തോൽ ഒരു സുഖാസനമായി. ജാതിയുടെ കാര്യവും ഇങ്ങനെ തന്നെ. ഗുരുദേവൻ, പുലി നശിച്ചാൽ തോലെങ്കിലും ശേഷിക്കുമല്ലോ, ജാതി നശിച്ചാൽ ശേഷിക്കാനൊന്നുമില്ലല്ലോ. ഡോക്ടർ, കുശുമ്പ് ശേഷിക്കും.
അത് ഈ പുലിത്തോലിനേക്കാൾ കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യും. വീണ്ടും വലിയൊരു ഫലിതം പറഞ്ഞ മട്ടിൽ ഡോക്ടർ ഉറക്കെ ചിരിച്ചപ്പോൾ ഗുരുദേവൻ ചെറിയൊരു മന്ദസ്മിതം തൂകി ഇരുന്നു. സ്നേഹപൂർവം, രഞ്ജൻ കയനാടത്ത്.